ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം നമ്മൾ സിനുവിൻ്റെ വീട്ടിലുള്ളത്. അങ്ങനെ നമ്മൾ അൻഷിൻ്റെ കല്യാണത്തിന് കൂടാൻ വേണ്ടി പോകണം. അപ്പം ഇന്നൊരു കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പങ്കിടാം. അപ്പം എന്തായാലും സിനു കുട്ടിയൊക്കെ ഡ്രസ്സ് മാറുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എടവണ്ണപ്പാറ എത്തണം കേട്ടോ. എടവണ്ണപ്പാറ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലിയാർ ഓഡിറ്റോറിയം എന്നാ തോന്നുന്നുണ്ട്. ലൊക്കേഷനൊക്കെ വിട്ടു നിൽക്കണം. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. അലേഹ ഏയ് ഗായ്സ്, അപ്പം നിന്റെ കുട്ടിയൊക്കെ തലയിൽ എത്ര ഒരു മുടിയാ കെട്ടിക്കണോക്കി, എത്ര ഒരു പൂക്കളാ ഇട്ടിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും റിസപ്ഷനാണ്. നമ്മളെന്തായാലും ഒരു ആറ് മണിയാകുമ്പോഴേക്കൊക്കെയാണ് പോകണം വിചാരിക്കുന്നത്. അതിന് പെണ്ണുങ്ങളെ മാറ്റൽ കഴിയണ്ടേ. ഞാനും എൻ്റെ കുട്ടി മാറ്റിയിട്ട് വണ്ടിയിൽ കയറി കുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം ഇനി അലേഹിയും സിനുവൊക്കെ ഇവിടെയാവും. തിങ്കളാഴ്ച ഇൻഷാ അല്ലാ നമുക്കൊരു ചെറിയൊരു ട്രിപ്പ് ഉണ്ട്. അപ്പം എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അല്ലേ? ഇപ്പം താക്കോലായിട്ട് ഉള്ളിൽ കിട്ടക്കണേ. അപ്പം നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം. ഒരാള് പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നടക്ക ചളിയിൽ കൊണ്ടുപോയിട്ട് നിർത്തിയിരിക്കണ ഗായ്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കല്യാണ ഹോളിലെത്തിട്ടോ. സാധാരണ എല്ലാവരും കല്യാണത്തിന് പോകുമ്പോൾ നേരെ പോകുന്നത് സ്റ്റേജിലേക്ക് ചെക്കനെയും പെണ്ണിനെയും കാണാനൊക്കെ അല്ലേ. പക്ഷെ നമ്മൾ പോയത് നേരെ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൻ്റെ സൈഡിലേക്ക്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാനാട്ടോ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഷമീറോജിയും അതേമാതിരി ആഷിയും ബാക്കിയുള്ള ടീംസൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അൻഷിഫും ബാക്കിയുള്ള എല്ലാവരും നേരത്തെ ഫുഡ് കഴിച്ച് അവരവിടെ പോയിരുന്നു. അപ്പോൾ നമ്മളിവിടെ മാന്യതയില്ലാതെ കയറിയിരുന്നതല്ല, നമ്മളവിടെ വന്ന പാടെ അവരെ വീട്ടുകാർ തന്നെ വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവിടെ ഇരിക്കാലോ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പിടിച്ചുകൊണ്ടുപോയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കല്യാണത്തിൽ കൂടുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. സത്യം മാഷാ അല്ലാ, നല്ലൊരു അടിപൊളി കല്യാണമായിരുന്നു. എന്തായാലും നല്ല വൃത്തിക്ക് നല്ല രസമായിട്ട് ഓരോ കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. കുറച്ച് മാലാഖമാരെ മാതിരി ഒരു കുറച്ച് പ്രാവുകളൊക്കെ ഇങ്ങനെ പറക്കുന്ന മാതിരി കണ്ടോ, ആ ഒരു കോർഡിനേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെക്കനും പെണ്ണും ഇവിടെ എന്താ ഇതിനെന്തൊക്കെയോ പറയും, എന്തൊക്കെയോ ബി ആണ്, എന്താ ഗ്രൂം ടു ബിയോ ഗ്രൂം ടു ബി അല്ല, എന്താ അറിയുന്നവർ പറയട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ബ്രൈഡലിനെ കൊണ്ടുപോണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓല് ആ ഒരു നാല് കാലൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നേരെ സ്റ്റേജിലേക്ക് എൻട്രി ആണ്. ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഈ ഒരു ഓഡിറ്റോറിയം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അലേഹ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ ഇപ്പം ഇത് സംഭവം എന്ന് വിചാരിച്ചു ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സ്റ്റേജും നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തേക്കണു. പിന്നെ പുതുവണ്ണിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ പുതുവണ്ണിൻ്റെ പേര് അഫ്നാന്നും പിന്നെ വേങ്ങരയാണ് നാട്. ശരിക്കും അൻഷിൻ്റെ നാട് വരുന്ന ഓമശ്ശേരിയാണ്. ഞാൻ നമ്മുടെ സിനു ഡെലിവറി ടൈമിലൊക്കെ നമുക്ക് നല്ലോണം ഹെൽപ്പൊക്കെ ചെയ്തിരുന്നു. കാരണം ഭക്ഷണമൊക്കെ അവിടുന്ന് കൊണ്ടു തന്നായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കല്യ എൻ്റെ കല്യാണമാണെന്നുണ്ടെങ്കിലും ചക്കര കല്യാണത്തിനൊക്കെ അവർ ഫാമിലി ആയിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഈ കല്യാണം ഒരിക്കലും മിസ്സാക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ എന്തായാലും പെണ്ണിനെ മഹറൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ അൻഷിൻ്റെ ഉമ്മയാണ് മഹറൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കണത്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇനി വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടി നല്ലൊരു പാട്ടുകാരത്തിയാണ്, എല്ലാവർക്കും അറിയുന്നതാവും. കല്യാണത്തിൻ്റെ ടൈമിൽ ഇന്നലെയും സ്റ്റേജിൽ നല്ലൊരു പാട്ടൊക്കെ പാടിയായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ളവരൊക്കെ പെണ്ണ് കെട്ടുമ്പോൾ മനസ്സിനൊരു സുഖമാണ്. നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം ദാമ്പത്യത്തിന് കുറ്റം പറയല്ല കേട്ടോ ഗൈസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സുഖമാണ്. കാരണം പക്വതയിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുഞ്ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങൾ കുഞ്ഞാൻ പതിനാറ് വർഷത്തെ കാര്യം കുഞ്ഞാൻ പറയുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ രണ്ട് വർഷത്തെ കാര്യം പറയുകയാണ്. അങ്ങനെ ഇനിയും അവനും ആ ഒരു ഇതിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് ഇങ്ങനെ കുറേ ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇതിപ്പോൾ പുതിയപ്പെണ്ണ് പാട്ട് പാടിയും കൊണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പാട്ട് ഇതിലൊന്ന് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം അത്രയും നല്ലൊരു പാട്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള റൈറ്റ്സ് ഇല്ല, അതായത് കോപ്പി റൈറ്റ് ആണ്. അതായത് നമ്മൾ ആ പാട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ബാക്കിയുള്ള വീഡിയോസും കൂടി ഓടൂല, അത് കട്ടായി പോകും. ഇപ്പോൾ യൂട്യൂബൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഡാൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ചിലപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ആവും സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടെങ്കിൽ Noufal ഇന്ന് ഇവിടെ നിൽക്കേണ്ട ആളല്ല, എവിടെയോ എത്തണോ. ഓക്കെ, അപ്പം ഞാൻ ഒരിക്കലും ഇംഗ്ലീഷ് പറയുന്നത് അതിൻ്റെ പുതിയ അപ്ഡേറ്റ് ആയിട്ടാണ് കേട്ടോ. പിന്നെ ഈ നിൽക്കുന്നത് കുറേ നേരമായിട്ട് നമ്മൾ നിൽക്കൽ തുടങ്ങിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തിട്ട് വേണം ഒന്ന് ഇറങ്ങണം എന്നുള്ളത്. കാരണം വന്നത് ചെക്കൻ നമ്മളെ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ അവൻ ചോദിക്കൂലേ എന്താ ഇതിൻ്റെ കല്യാണത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഒരു സമയത്തൊക്കെ ചെക്കനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും നോക്കാനുള്ള ടൈം ഉണ്ടാവില്ല. നമ്മളെ കെട്ടുന്ന ടൈമിലും നമുക്ക് ഒരു നൂറ് കൂട്ടം ആൾക്കാരെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കണം. അപ്പോൾ നമ്മളവിടെ നമ്മളെ പരിഗണിച്ചില്ല, അതാക്കിയില്ല ഇതാക്കിയില്ല എന്നൊന്നും വാശി പിടിച്ച് നിൽക്കരുത്. കാരണം നമുക്ക് നമ്മളെ പരിഗണിക്കരുത്. നമ്മൾ അങ്ങോട്ട് പോയി നമ്മൾ സംസാരിക്കുക, ഫോട്ടോ എടുക്കുക, കാര്യങ്ങൾ ചെയ്യുക, പോരുക. നമ്മളെ പരിഗണിച്ചില്ല എന്ന് ഒരിക്കലും നല്ലോണം പറയും. എനിക്ക് അവൻ്റെ ഉപ്പാനും ഉമ്മാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം നല്ല സാധുക്കളാണ്. ഓക്കെ, അപ്പം എന്തായാലും മാഷാ അല്ലാ ഞാൻ ചെക്കനോടൊരു ഹാപ്പി മാരീഡ് ലൈഫൊക്കെ പറഞ്ഞ് ഇനിയുള്ള ജീവിതം നല്ല രീതിക്ക് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതുവരെ ഉള്ളത് മോശമാണെന്നുള്ളതല്ല, ഇനി ദാമ്പത്യത്തിലോട്ട് കടക്കുകയാണ് ഗായ്സ്. അപ്പം എന്തായാലും നല്ലൊരു കല്യാണം മാഷാ അല്ലാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു നീറ്റ്, ഒരു അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാം ഭയങ്കര വൃത്തിക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഫുഡിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും കല്യാണത്തിൻ്റെ ഡെക്കറേഷൻ ആയാലും പിന്നെ ആ ഒരു ഹോളായാലും എല്ലാം കൊണ്ടും അടിപൊളി. എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഓഡിറ്റോറിയം ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങുകയാണ്. ഇനിയപ്പോൾ നമ്മൾ വേറെ എവിടേക്കും തിരിയണില്ല, നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി സിനുവിനെ അവിടെ ആക്കി ഇനി ഞങ്ങൾ നേരെ എന്താക്കും, ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള അവിടുന്ന് കാണാം കേട്ടോ.
ഗൈസ്, അൻഷിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം നമ്മൾ കഫേയിൽ കയറി നിൽക്കുകയാണ് അല്ലേ. അവിടുന്ന് കഴിച്ചൊന്നും പോരാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് വേറെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
എല്ലാവരും വൈകുന്നേരം
അവിടുന്ന് നമ്മൾ കഴിക്കാൻ കയറിയത് വന്നപ്പോൾ തന്നെ ചെക്കന്മാർ പേടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ കയറ്റി. ഏഹ് പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നുങ്ങാണ്ട് പിന്നെ ഫുഡ് കഴിക്കാനൊന്നും പിന്നെ പിന്നെ ഇപ്പം ഇപ്പം നല്ല വിശക്കുക. പിന്നെ രണ്ടാമത് ഇരിക്കണ മോശമല്ലേ അല്ലേ? കാരണം പണ്ടത്തെ മാതിരിയൊന്നുമല്ല ഇപ്പം നമ്മളെല്ലാവർക്കും അറിയാം ഗൈസ്. അതുകൊണ്ട് എന്താവും നാണം കെടണ്ട. അപ്പോഴാണ് നമ്മൾ കുറച്ചേ തിന്നുള്ളൂ അല്ലേ. പിന്നെ നല്ല വിശപ്പ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ അരീക്കോട് വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് ടൈം ഓൾക്ക് എന്നത്തെയും പോലെ ഷെയ്ക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ഷെയ്ക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഫുഡൊന്നും വേണം, എനിക്ക് ജ്യൂസ് മതി.
അപ്പോൾ ഇത് ഇന്ന് ഇന്നെടുത്ത ഡ്രസ്സാണ് കേട്ടോ, ഇന്നത്തെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ് അല്ലേ.
കല്യാണത്തിന് മാത്രല്ല, പീടിക ഒക്കെ എടുത്താ ഞാന് ഉപകാരപ്പെടും.
ഏ ആ ഇനിയിപ്പോൾ എന്തായാലും ഫീഡിങ് ഫ്രണ്ട്ലി നോക്കി എടുത്താണെന്നൊക്കെയാണ് ഓള് പറഞ്ഞത്. മുമ്പിൽ ചെസ്സൊക്കെ ഉണ്ട്, കളിക്കാനൊന്നും അറിയില്ല അല്ലേ? ഓക്കെ.
നിങ്ങളറിയോ കളിക്കാൻ?
ഏ ഏ അല്ലാ.
നിങ്ങൾക്കറിയോ?
ഓക്കെ, അപ്പോൾ ഈ നാട്ടിൽ വരുന്നുണ്ടോ ഗൈസ്? അപ്പോൾ സീനു നാട്ടിൽ എന്തായാലും നല്ല അടിപൊളി കല്യാണമായിരുന്നു അല്ലേ? എല്ലാം കൊണ്ടും നല്ല ഉഷാറ് കല്യാണമായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഫ- ഓൻ്റെ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഏഹ് പെണ്ണ് അടിപൊളി പാട്ടുകാരത്തിയാണ് മാഷാ അല്ലാ. അപ്പം എന്തായാലും ഒരു പാട്ടുകാരത്തിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഭാഗ്യമാണ് കേട്ടോ ഗൈസ്. ആ ഈ ചെറുക്കണ്ട, ഇജ്ജ് പാട്ടുകാരത്തിയൊന്നല്ല.
അല്ല, നിങ്ങളാക്കിയതാണ്.
ആ ഓക്കെ, അല്ല പാട്ട് കേട്ട് ഉറങ്ങാലോ. ഞാൻ അൻഷിക്ക പാട്ട് കേട്ട് ഉറങ്ങാം.
അടിപൊളി പാട്ടില്ലേ?
നല്ല പാട്ടുകാരത്തിയാണ്. എന്തായാലും കാത്തിരുന്ന ഒരു കല്യാണം അല്ലേ?
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ്. നല്ല ഒരു എന്താ കുട്ടിക്കളിയിൽ നിന്നും ദാമ്പത്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ദാമ്പത്യം പൂർണ്ണമാണെങ്കിൽ ഒരു കുട്ടിയും കൂടി വന്നു കഴിഞ്ഞാൽ അച്ഛ എന്താണ് ഭാര്യ ഭർത്താവിൽ നിന്ന് പിന്നെ അച്ഛനും അമ്മയായി, പിന്നെ അച്ഛനും അമ്മയിൽ നിന്ന് പേരക്കുട്ടിൻ്റെ കല്യാണം ആകുമ്പോൾ മകളുടെ കല്യാണം ആകുമ്പോൾ വല്യപ്പയായി, അങ്ങനെ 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 അല്ലേ?
കല്യാണം.
കല്യാണം എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടിയുടെ ഗിയർ മാറുന്ന മാതിരിയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ. ആദ്യം ഗിയർ മാറി, പിന്നെ ഗിയർ ഇങ്ങനെ മാറുക തന്നെയാണ് ഓരോ സ്റ്റേജിലേക്ക്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഫുഡിന് വേണ്ടി ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ പെരയിലാണെങ്കിൽ ഉമ്മ എന്താക്കും, ഉമ്മനോട് ഒരു അഞ്ച് മിനിറ്റ് ചൂടായി കഴിഞ്ഞാൽ ഉമ്മ ഞാൻ കൊണ്ടുവന്ന് തരും. ഇവിടെ അത് പറ്റൂലല്ലോ, ഇവിടെ കായും കൊടുക്കണം വെയിറ്റ് ചെയ്യും വേണമെന്ന് പറഞ്ഞില്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് അരീക്കോട് സിറ്റിയാണ് കേട്ടോ. അരീക്കോട് സിറ്റി നമ്മളെ മാതിരി ചപ്പശ്ശേരിത്തെ മാതിരി നല്ലൊരു വണ്ടിയില്ല റോഡിൽ കൂടെ. ഗൈസ്, ഇതാണ് ബീഫ് സ്റ്റേക്ക്. എത്രയോ മണിക്കൂർ ബീ ഇങ്ങനെ കനലിൽ വേവിച്ച് വേവിച്ച് ഒറ്റി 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 അതിൻ്റെ എല്ലാ ഇതും പോയി കഴിഞ്ഞ ശേഷം കിട്ടുന്നതാണ്. ഓക്കെ, നല്ല ടേസ്റ്റാണ് ഈ സാധനം. അതിലേക്ക് ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
കിടോപ്പിനെന്തോ
ആരാ ഇപ്പൊ കുഞ്ഞുമ്മത്താത്ത ഒറ്റക്കൊക്കെ തീറ്റ തുടങ്ങിയിരിക്കുന്നു പ്ലേറ്റൊക്കെ വെച്ചിട്ട്.
അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ വീടെത്തി. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അതായത് സിനുവും കുട്ടി അവിടെ നിന്നു, ഉമ്മയും നിജാസും ചക്കരയൊക്കെ അവിടെ നമ്മുടെ തിരൂരാണ്. നിജാസ് ഇന്ന് ഉച്ചക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തോ നമുക്ക് നാളെ ഒരു ഇവിടെ കളിയുണ്ട്, അപ്പോൾ അതിനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.